അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ കമാ സ്വല്ലൈത അലാ ഇബ്രാഹിം വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹീമ ഇന്നക ഹമീദും മജീദ്. അമ്മാ ബഅദ്. ബഹുമാന്യരായ സത്യവിശ്വാസി വിശ്വാസിനികളെ, പരിശുദ്ധ ramalan ഇൻ്റെ ആദ്യത്തെ 10 ഏകദേശം കടന്നു പോകാറായിരിക്കുന്നു. ramalan എന്നത് പാപങ്ങൾ കരിച്ചു കളയാനുള്ള മാസമാണ് എന്നതുപോലെ തിന്മകളിൽ നിന്ന് അകന്നു നിൽക്കാനുള്ള പരിശീലനം നേടാനുള്ള മാസമാണ് എന്നതുപോലെ നന്മകൾ സ്വായത്തമാക്കാനും ശീലമാക്കാനും ജീവിതത്തിൽ നിലനിർത്താനും കൂടിയുള്ള കാലമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഏറെ ഇഷ്ടപ്പെടുന്ന സൽക്കർമ്മങ്ങളിൽ ഒന്ന് പരിശുദ്ധ ഖുർആൻ വിശദീകരിക്കുന്നത് കാണാം. യാ അയ്യുഹല്ലദീന ആമനു ഉദ്കുറുല്ലാഹ ദിക്റൻ കസീറ വസബ്ബിഹൂഹു ബുക്രതൻ വഅസീല. സത്യവിശ്വാസികളെ, നിങ്ങൾ അല്ലാഹുവിനെ ധാരാളമായി ഓർത്തുകൊണ്ടിരിക്കുക, ദിക്ർ ചെയ്തുകൊണ്ടിരിക്കുക, ചൊല്ലിക്കൊണ്ടിരിക്കുക. വസബ്ബിഹൂഹു ബുക്രതൻ വഅസീല. പ്രഭാതങ്ങളിലും പ്രദോഷങ്ങളിലും നിങ്ങൾ അവന് സ്തുതി കീർത്തനങ്ങൾ, സ്തോത്ര കീർത്തനങ്ങൾ അർപ്പിച്ചു കൊണ്ടിരിക്കുക. തസ്ബീഹും ദിക്റും ദുനിയാവിൽ മനുഷ്യരല്ലാത്ത സകല ജീവജാലങ്ങളും ഒന്നൊഴിയാതെ നിരന്തരമായി ചെയ്തുകൊണ്ടേയിരിക്കുകയാണ് എന്ന് പരിശുദ്ധ ഖുർആനിൽ കാണാം. വ ഇം മിൻ ഷൈഇൻ ഇല്ലാ യുസബ്ബിഹു ബിഹംദിഹി. ഒരു വസ്തുവുമില്ല അള്ളാഹുവിന് സ്തുതികീർത്തനങ്ങൾ നടത്താത്തതായിട്ട്, മനുഷ്യരല്ലാത്തത് എന്നർത്ഥം. അപ്പോൾ മനുഷ്യരുടെ ഉത്തരവാദിത്തം അള്ളാഹുവിനുള്ള ദിക്റുകൾ വർദ്ധിപ്പിച്ചു കൊണ്ടേയിരിക്കുക എന്നതാണ്. ദിക്ർ ചൊല്ലിപ്പറയാനുള്ളതും മനസ്സിൽ നിലനിർത്താനുള്ളതും ശരീരം കൊണ്ട് നടപ്പിൽ വരുത്താനുള്ളതുമാണ്. മൂന്ന് മേഖലകളുണ്ട് ദിക്റുകൾ. പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുക, അസ്തഗ്ഫിറുല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ, സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹ്, സുബ്ഹാനല്ലാഹി വബിഹംദിഹി, സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ, സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി, സുബ്ഹാനല്ലാഹി വബിഹംദിഹി, സുബ്ഹാനല്ലാഹിൽ അളീം, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ, ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ, ഹസ്ബി അല്ലാഹു വനിഅമൽ വക്കീൽ, അസ്തഗ്ഫിറുല്ലാഹ വ അതൂബു ഇലൈഹി എന്നിങ്ങനെ ധാരാളക്കണക്കിന് ദിക്റുകൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അവ ജീവിതത്തിൽ നിലനിർത്താൻ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. ഈ ramalan നാവ് കൊണ്ടുള്ള ദിക്റുകൾ വർദ്ധിപ്പിക്കാനുള്ളതാക്കി മാറ്റാൻ, ശീലമാക്കി മാറ്റാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. നരകമോചനത്തിന് ഉപോത്ബലകമായ ഒരു സൽക്കർമ്മത്തെക്കുറിച്ച് ചോദിക്കപ്പെട്ടപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറുപടി ലാ തസാലു ലിസാനക റത്മ മിൻ ദിക്രില്ല, നിന്റെ നാവിൽ അള്ളാഹുവിൻ്റെ ദിക്ർ പച്ച പിടിച്ചു നിൽക്കട്ടെ എന്നാണ്. ചൊല്ലിപ്പറയാനുള്ളവ ചൊല്ലിപ്പറഞ്ഞുകൊണ്ടേയിരിക്കണം എന്നർത്ഥം. എണ്ണം കണക്കാക്കപ്പെട്ടവയുണ്ട്, എണ്ണം കണക്കാക്കപ്പെടാത്തവയുമുണ്ട്. ചിലതുകൾ ഞാൻ സൂചിപ്പിച്ചു എന്ന് മാത്രം. കൂടുതൽ കൂടുതൽ നാവ് കൊണ്ട് ചൊല്ലിപ്പറയാനുള്ള ദിക്റുകൾ മനസ്സിലാക്കാനും പഠിക്കാനും ജീവിതത്തിൽ നിലനിർത്താനും ഈ പരിശുദ്ധ ramalan നമുക്ക് കാരണമാകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും.